ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു വെള്ളച്ചാട്ടമാണ്. ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കൊന്നക്കാടാണ്. കൊന്നക്കാട് അച്ചങ്കല്ല്. വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ പോകുന്നത് വെള്ളരിക്കുണ്ട്, മാലാം, കൊന്നക്കാട് ഈ വഴിയാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓംലേറ്റ് തിന്നിട്ട് എനിക്ക് വേറെ തിന്നാനും കട്ടി പമ്പ് ഇപ്പുറം പല്ല് പൊട്ടിയിട്ട് അത് പൊരിക്കാൻ പോകണം.
നമ്മളിപ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തി നല്ലൊരു കപ്പ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്?
ഓ, very very spicy.
ആ, സൂപ്പറല്ലേ?
ആ, സൂപ്പർ.
ഒന്നിച്ച് പോകുമ്പോ ഒരു ഇതൊക്കെ പിന്നെ ഓള് കാണില്ല, തല കാണില്ല അവിടെ.
കൂടുതലുണ്ടോ?
ഫോട്ടോയാ ഫോട്ടോയാ. ഇതാണ് വെള്ളച്ചാട്ടം അച്ചങ്കല്ലുള്ള. എല്ലാവരും വന്ന് കാണണം. നല്ല അടിപൊളി സ്ഥലമാണ്. എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു വെള്ളച്ചാട്ടമാണ്.
അപ്പൊ ഇവ മോതിരം ഇട്ട് കൊടുത്തെന്ന് നിങ്ങൾ എല്ലാരും അറിഞ്ഞോ? അറിഞ്ഞോ? ആ, അതറിഞ്ഞോ? ആ, അത് അതെല്ലാരും അറിഞ്ഞു. നിന്നെ കളിയാക്കണേ.
തീർന്നില്ല ഒരിക്കൽ അങ്ങാടുന്നാൽ അത് നല്ല ഇല്ലേ ഒരു.
ഇവിടെ ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ വീഡിയോ.